ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയുള്ള വകുപ്പുകളിലായി സമത്വത്തിനുള്ള അവകാശങ്ങൾ വിശദീകരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 പ്രകാരം ഇന്ത്യൻ ഭൂപ്രദേശത്തിനകത്ത് ഏവർക്കും നിയമത്തിന് മുമ്പിൽ സമത്വവും തുല്യമായ നിയമസംരക്ഷണവും നൽകുന്നു. അതായത് സാധാരണ നിയമത്തിന് എല്ലാ വിഭാഗക്കാരും തുല്യമായി വിധേയരാണെന്നും ഒരു വ്യക്തിക്കും എന്തെങ്കിലും പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാൻ പാടില്ല എന്നും ഈ ആർട്ടിക്കിൾ വ്യവസ്ഥ ചെയ്യുന്നു. ഏതൊരു വ്യക്തിയെയും അവരുടെ മതം, ജാതി, വംശം, വർഗം, വർണം, ലിംഗം, പ്രദേശം എന്നിവ പരിഗണിക്കാതെ നിയമത്തിന് മുമ്പിൽ തുല്യരായി കണക്കാക്കണം. പ്രധാനമന്ത്രി മുതൽ സാധാരണക്കാരൻ വരെ എല്ലാവരും നിയമത്തിന് മുമ്പിൽ തുല്യരായിരിക്കും. ഈ നിയമം ഇന്ത്യൻ പൗരന്മാർക്കും വിദേശികൾക്കും ഒരുപോലെ ബാധകമായിരിക്കും. നിയമത്തിൻ്റെ പക്ഷപാതമില്ലാത്ത പ്രയോഗം ഉറപ്പാക്കുക, ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ഒഴിവാക്കുക, എല്ലാ വ്യക്തികൾക്കും ന്യായവും തുല്യവുമായ പരിഗണന നൽകുക എന്നിവയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ. നിയമത്തിന് മുമ്പിലുള്ള സമത്വം എന്ന പ്രയോഗം ബ്രിട്ടീഷ് കോമൺ ലോയിൽ നിന്നും തുല്യമായ നിയമസംരക്ഷണം എന്നത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്.